ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റമളാൻ മൂന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റമളാൻ മാസത്തെ വീട്ടിലത്തെ ഫസ്റ്റത്തെ നോമ്പ് മുറിയും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇത്ര ദിവസം ഞാൻ ഹോസ്പിറ്റലിലാണ് ഉണ്ടായത്. മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം വന്ന പാടാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം നാല് മണി സമയത്താണ് കേട്ടോ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് വന്നത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കുളിച്ച് ഫ്രഷായതിന് ശേഷം കിച്ചണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണം, വലുതായിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഒരാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്, ഹോസ്പിറ്റലിൽ നിന്ന് എന്താ ഡിസ്ചാർജ് ആയിട്ട് വന്നേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റമളാൻ മാസമാണ്, പിന്നെ ഹോസ്പിറ്റൽ ഡേറ്റ് ചെയ്യേണ്ട ഡേറ്റ് കിട്ടിയിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വീട്ടിൽ പോയി റമളാൻ മാസം കഴിഞ്ഞിട്ട്, അപ്പോൾ മക്കൾ സ്കൂൾ എക്സാമാണ്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല റമളാൻ മാസമല്ലേ, എല്ലാവരും ദുആയിൽ എന്നെ ഉൾപ്പെടുത്തും. ഓപ്പറേഷൻ ഇല്ലാതാവാൻ വേണ്ടി പ്രത്യേകിച്ചൊന്ന് ദുആയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇന്ന് ചിക്ക് ബീഫ് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്, ചിക്കൻ ബിരിയാണി എന്ന് പറയാൻ പോയേ, ബീഫ് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ സ്നാക്സും വലുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പ്രാവശ്യം നോമ്പിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ഞാൻ സ്നാക്സൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് കഴിയാത്ത സമയത്തോ അല്ലെങ്കിൽ ക്ഷീണമില്ല സമയത്തൊക്കെ അങ്ങനെ ഉണ്ടാ എടുത്തിട്ട് ആക്കാമല്ലോ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഗസ്റ്റ് പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ എടുത്ത് പൊരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആക്കി വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഹോസ്പിറ്റലായതുകൊണ്ട് ഒന്നും ആക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സ്നാക്സ് ഞാൻ പിന്നെ വന്നിട്ട് ക്ഷീണമുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പിന്നെ പ്രത്യേകിച്ചിട്ട് തന്നെയല്ലേ അങ്ങനെ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, ഉമ്മ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കിയത് ഹോട്ടലിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത്താത്തേൻ്റെ ഫ്രണ്ട്സ് കാറ്ററിങ്ങിൽ അവിടെ നിന്ന് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഞാൻ അവിടെ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. പിന്നെ മുട്ട പൊരിക്കാൻ വേണ്ടി കണ്ടിട്ട് ഇതുണ്ടാക്കി ആക്കിയത്, മുട്ട പുഴുങ്ങിയിട്ട് പൊരിക്കണതാണ് കേട്ടോ. പിന്നെ കുറേ എണ്ണക്കകത്തിലെ കടികളൊന്നും കഴിക്കാതിരിക്കുന്നത് നല്ലത്. പക്ഷേ എങ്ങനെ ആക്കണ്ട, പിന്നെ എണ്ണക്കകത്തിലെ കടി കൂടുതലാക്കണ്ടെന്ന് വിചാരിച്ചാൽ നോമ്പ് മുറിക്കാനാവുന്ന സമയത്തേക്ക് ഇങ്ങനെയെല്ലാം രണ്ട് മൂന്ന് കടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ മക്കളോടൊക്കെ ഞാൻ പറയുകയാണ്, ഇനി എണ്ണക്കകത്തെ കടിയൊന്നും കൂടുതൽ ഉണ്ടാക്കില്ല, പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് നോമ്പൊക്കെ മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ പറയാം. പക്ഷെ അവർക്ക് കടി തന്നെ വേണം കേട്ടോ. അവർക്ക് എന്തായാലും ഫ്രൂട്ട്സിനേക്കാളും കൂടുതൽ ഇഷ്ടം കടികൾ തന്നെയാണ്. അപ്പോൾ നെയ്ച്ചോറൊക്കെ ഞാൻ ആക്കി. പിന്നെ അതുപോലെ തന്നെ ബത്തക്ക ജ്യൂസ് അടിച്ച് ഫ്രൂട്ട്സൊക്കെ മുറിച്ചിടാം കേട്ടോ. പിന്നെ ബത്തക്ക ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. സ്നാക്സൊക്കെ എല്ലാം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ കട്ട്ലേറ്റും പിന്നെ ചിക്കൻ റോളും, പിന്നെ ഉണ്ടായത് മുട്ട പുഴുങ്ങിയതും പിന്നെ ഉള്ളി വടയും കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഈത്തപ്പായും അങ്ങനെ വീട്ടിലത്തെ ഫസ്റ്റത്തെ നോമ്പ് മുറിയാണ് കേട്ടോ. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. പിന്നെ പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ബീഫ് ബിരിയാണിയും പിന്നെ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഉമ്മ. പിന്നെ ഉണ്ടാക്കിയത് രാത്രി അത്താഴത്തിനേക്കാണ് കേട്ടോ. അത്താഴത്തിനൊക്കെ ഉമ്മാക്ക് കുറച്ച് ചോറ്, ഉമ്മാക്ക് ഷാമിനൊക്കെ ചോറ് വേണം, മക്കൾക്കൊന്നും വേണ്ട കേട്ടോ. മക്കൾക്ക് പിന്നെ അപ്പായാലും പിന്നെ അതുപോലെ തന്നെ ബിരിയാണിയെങ്കിൽ അതായാലും മതി കേട്ടോ. അവർക്ക് ചോറൊന്നും വേണ്ട, അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടായാലും മതി. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ ഞാൻ ദമ്മിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്നും വലുതായിട്ട് ഞാൻ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ അധികം ബിരിയാണി വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ വലുതായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ മസാല റെഡിയായി, ചോറ് റെഡിയായി, അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടോ. പിന്നെ നമ്മളടുത്ത് തന്നെ ഉണ്ടായതാണ് കേട്ടോ ഈ ചാമ്പങ്ങ. അപ്പോൾ ഉമ്മ കുറച്ച് പറിച്ചത്, ഒരുപാടുണ്ട്, ഉമ്മ കുറച്ച് പറിച്ചതാണ്. ഇത് കൊലയോടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇതിനേക്കാണെങ്കിൽ കളറുണ്ട് കേട്ടോ. ഫോൺ ഫോണിൽ കാണുന്നതിനേക്കാണെങ്കിൽ നല്ല കളറുണ്ട്. അങ്ങനെ നോമ്പ് മുറിക്കാൻ ഉമ്മ കൂടി എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചേ പറിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വേണ്ട സമയത്ത് അങ്ങനെ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ പറിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ കഞ്ഞി ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ കഞ്ഞി ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം ഇത്താത്തൻ്റെ മക്കളൊക്കെ പള്ളിയിൽ പോയി പോയി വന്നതിന് ശേഷം വരുമ്പോഴത്തേക്ക് ഇത്താത്തൻ്റെ ഹോട്ടലിൽ തന്നെ ഇതുണ്ട്, എന്താണ് സൂപ്പുണ്ട് കേട്ടോ. സൂപ്പ് എന്തൊക്കെയോ അവരാക്കുന്നുണ്ട് രാത്രിക്ക്. ഞാൻ പോയിട്ടില്ല, വന്നത്രല്ലേ, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകണം. ഇത് സൂപ്പാണ് കേട്ടോ, അവിടുന്ന് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി സൂപ്പാണ്. അപ്പം നമ്മളിവിടെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ റെൻസ കാറ്ററിങ്ങിൽ പോയി സൂപ്പൊക്കെ കുടിക്കാം കേട്ടോ. കുടിക്കാത്തവരൊക്കെ ആണെങ്കിലും കുടിക്കാം. ഇവിടെ അടുത്താണെങ്കിൽ വീട്ടിലേക്ക് മേടിച്ച് കൊണ്ടുവരികയും ചെയ്യാമല്ലോ. പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിലേക്ക് മേടിച്ച് കൊണ്ടുവരാം. നല്ല അടിപൊളി സൂപ്പാണ്. അപ്പം നിധിയാണ് കേട്ടോ സൂപ്പൊക്കെ കൊണ്ടു തന്നത്. അപ്പം നിധിക്ക് ഞാൻ ഇവിടുന്ന് കഞ്ഞിയാണ് കൊടുത്ത് നോക്കുന്നു. വേണ്ട പറഞ്ഞു, കഴിക്കാനൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ കഞ്ഞി കൊടുത്തു. അപ്പോൾ അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തോളൂ. വീഡിയോ എടുക്കുന്നതായിട്ട് ഇങ്ങനെ പറയട്ടോ, അങ്ങനത്തെ കോലത്തിലാണ് വീഡിയോ എടുക്കല്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാരില്ല പറഞ്ഞു, പ്രശ്നമില്ല, അതിങ്ങനെ സാരില്ല പറഞ്ഞു. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചോളൂ, സൂപ്പറാന്ന് പറഞ്ഞു. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.